U D F അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ അതിശക്തമായ മത്സരമുണ്ട് എന്ന് പറയുന്നത് ഒരു കൊട്ടക്കണക്കാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള മെഷീനറി ഇല്ല. നേരത്തെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ബൂത്തുകളിൽ ആളിരിക്കാനുണ്ടായിരുന്നില്ല. ഇന്ന് കെ മുരളീധരൻ ഈ യോഗത്തിൽ അദ്ദേഹത്തിനും ഇരുന്നൂറിലധികം ബൂത്തുകളിൽ ആളുണ്ടായിരുന്നു. തൃശ്ശൂരൊക്കെ തന്നെയും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട കോട്ടകളിലൊന്നാണ്. അവിടെ പോലും ബൂത്തിൽ ആളിരിക്കാനില്ലാത്ത ഒരവസ്ഥയുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, ഇന്നിപ്പോൾ നേതൃയോഗം എടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് ഈ മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികളോട് ഈ വോട്ട് ചെയ്യാതെ നിന്ന ആളുകളെ കുറിച്ച് പഠനം നടത്താൻ വേണ്ടിയിട്ടാണ്.
അതെ,
എന്നിട്ട് റിപ്പോർട്ട് ഡി സി സിക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, എത്ര ദിവസങ്ങൾ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ പറയുന്ന വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്താതിരുന്നത്? ഭരണവിരുദ്ധ തരംഗം സംസ്ഥാനത്തുണ്ടായി. ആ ഭരണവിരുദ്ധ തരംഗത്തെ സഹായിക്കാൻ വേണ്ടി ഈ പറയുന്ന അഞ്ചോ ആറോ ശതമാനം ആളുകളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് യു ഡി എഫ് അദൃശ്യമായി നീങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലോ തെരഞ്ഞെടുപ്പ് നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധിന്യായം വരുമ്പോൾ ഈ പറയുന്ന ഡി സി സികൾ എത്തുന്ന കൺക്ലൂഷനും കൂടി കൂട്ടിച്ചേർക്കുമെന്നാണ് പറയുന്നത്.
നിയമസഭ.
നിങ്ങൾ രണ്ടും പ്രധാനമായും ഈ ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തിയ സാഹചര്യത്തിൽ ഞാൻ വേറൊരു പോയിന്റിലേക്ക് വരാം.
ഞാൻ ആ പോയിന്റിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പോയിന്റ് പറയാം.
നോക്കൂ, ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പരാജയ സാധ്യതയുണ്ട് എന്നുള്ള അവരുടെ വിലയിരുത്തലൊരു കൊട്ടക്കണക്കാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, തൃശ്ശൂർ മണ്ഡലങ്ങളിൽ അതത് സ്ഥാനാർത്ഥികൾ തന്നെ കൺസീഡ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇരുന്നൂറിലധികം ഇരുന്നൂറിലധികം ബൂത്തുകളിൽ ആളിരിക്കാനുണ്ടായിരുന്നില്ല എന്നുള്ളത്. പല ബൂത്തുകളുടെയും സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ആദ്യഘട്ടത്തിലൊന്ന് വന്നിരുന്നിട്ട് പോകുന്നു എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അത് യു ഡി എഫിൻ്റെ ഒരു പരമ്പരാഗതമായ വീക്ക്നെസ് ആണ് കേട്ടോ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മാത്രമല്ല. അവിടെയാണ് കെ സുധാകരൻ അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്ന ഘട്ടത്തിലൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്, ഈ പാർട്ടിയെ ഞാനൊരു സെമി കേഡർ പാർട്ടിയാക്കും എന്ന്. ഇപ്പോൾ എവിടെയാണ് കോൺഗ്രസ് നിൽക്കുന്നത് എന്ന് നോക്കിയാൽ നോക്കൂ, അവിടേക്കാണ് ഞാൻ വരുന്നത്. അതായത് നമ്മളിപ്പോൾ കാണുന്ന യു ഡി എഫ് രാഷ്ട്രീയത്തിലൊരു പ്രധാനപ്പെട്ട സംഭവവികാസം നടക്കുന്നുണ്ട്. കെ സുധാകരൻ കഴിഞ്ഞ തിങ്കളാഴ്ച തന്നെ കെ പി സി സി അധ്യക്ഷനായി ഇന്ദിരാഭവനിലെത്തി സ്ഥാനമേൽക്കാൻ തീരുമാനിച്ചയാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഞാനാണ് K P C C president എന്നാണ് വരുന്നത്. ആ ഘട്ടത്തിലാണ് എം എം എസ് എൻ ഒരു തെരഞ്ഞെടുപ്പ് അവലോകന മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട് എന്നും കെ പി സി സി അധ്യക്ഷനായി കെ സുധാകരന് സ്ഥാനമേൽക്കാൻ അത് കഴിഞ്ഞേ സാധിക്കൂ എന്നുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തിങ്കളാഴ്ച, അതായത് മറ്റന്നാൾ അദ്ദേഹം സ്ഥാനമേൽക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയും ചെയ്തത്. അവിടെയാണ് ദീപാദാസ് മുൻഷിക്ക് സംഘടനാ general secretary K C Venugopal അയച്ച കത്തിൽ ഇങ്ങനെ പറയുന്നത്: Until the conclusion of parliament elections, given the current P C C president's involvement in the ongoing elections, M M എസിന് ചുമതല നൽകി എന്നുള്ളതാണ്. Until the conclusion of parliament elections എന്നാണ്.
ആ സാഹചര്യത്തിൽ കെ സുധാകരന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതെ സാങ്കേതികമായി കെ പി സി സി അധ്യക്ഷനായി സ്ഥാനമേൽക്കാനാകില്ല എന്നുള്ളതാണ്. അതിൽ വിഷണ്ണനാണ് കെ സുധാകരൻ. നോക്കൂ, ഇന്ന് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് കെ സുധാകരൻ ഈ യോഗത്തിന് ശേഷം കെ പി സി സി അധ്യക്ഷനായി ചുമതലയേൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇന്ന് ചുമതലയേൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അദ്ദേഹം വിഷണ്ണനായി എന്ന വാക്കിനപ്പുറത്തേക്ക് അതൃപ്തനാണ് എന്നുള്ളതാണ്. രണ്ടാം ഘട്ടം അദ്ദേഹം അതൃപ്തനാണ്. ഞാൻ എൻ്റെ സോഴ്സിലൂടെ മനസ്സിലാക്കുന്നത് കെ സുധാകരൻ അദ്ദേഹത്തിൻ്റെ അനുയായികളോട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിനെ തിരികെ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ അദ്ദേഹം രാജിവെക്കുമെന്ന്. കൃത്യമായ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. രണ്ടാമത്തേത്, മറുഭാഗത്തോ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ വി ഡി സതീശനെ പോൽ കെ പി സി സി അധ്യക്ഷനായിട്ട് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരുന്നില്ല എങ്കിൽ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
ഈ രാജിവെക്കുമെന്ന് പറഞ്ഞാൽ കെ പി സി അധ്യക്ഷ സ്ഥാനം രാജി
വി ഡി സതീശനിലേക്ക് വന്നാൽ, വി ഡി സതീശനാണെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജയിക്കുകയാണെങ്കിലും തോൽക്കുകയാണെങ്കിലും, യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുകയാണെങ്കിലും ഇനി അഞ്ചോ ആറോ സീറ്റുകൾ നഷ്ടപ്പെടുകയാണെങ്കിലും കെ സുധാകരനെ വെച്ച് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള നിലപാടാണ്. വി ഡി സതീശൻ കുറേയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞു അക്കാര്യത്തിൽ. ഒന്ന്, സുധാകരൻ സ്ഥാനമേൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്നു എന്ന് മാത്രമല്ല, വി ഡി സതീശൻ എ ഗ്രൂപ്പിലെ ഷാഫി പറമ്പിലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുള്ള നേതാക്കളുമായിട്ടൊക്കെ തന്നെയും സംവേദിക്കുകയും അവരുടെ പിന്തുണ ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ K Sudhakaran K P C പ്രസിഡന്റായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിട്ടുള്ളത് എ ഗ്രൂപ്പിനാണ്. എ ഗ്രൂപ്പിലെ പല അവരുടെ ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, എ ഐ ഇക്വേഷൻ. ആ എ ഐ ഇക്വേഷനിൽ പലതും എ ഗ്രൂപ്പിനാണ് നഷ്ടപ്പെട്ടത്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം എ ഗ്രൂപ്പിന് ഒരു നേതൃത്വമില്ലാത്ത സ്ഥിതിവിശേഷം ഉണ്ടല്ലോ. അപ്പോൾ എ ഗ്രൂപ്പിൻ്റെ കൂടി പിന്തുണ സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് വി ഡി സതീശൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വരാനിരിക്കുന്ന ദിവസങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കെ പി സി സി അധ്യക്ഷൻ തന്നെ കലഹിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. നേരത്തെ ഉണ്ണി ചോദിച്ചൊരു വളരെ പെർട്ടിനൻ്റായിട്ട് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, കെ പി സി സി അധ്യക്ഷൻ ഇനി കണ്ണൂരിൽ ജയിക്കുകയാണെന്ന് വിചാരിക്കട്ടെ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ അംഗത്വം രാജിവെക്കുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം പോകാനിടയില്ല.
ഇല്ല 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 ഇല്ല
കാരണം അദ്ദേഹത്തിന് BJP സ്ഥാനാർത്ഥിയായി വന്ന് മത്സരിച്ച് അവിടെ ജയിക്കാനാകില്ലല്ലോ. അപ്പോൾ ആ നിലയിൽ ചിലപ്പോൾ ആ ഒരു രാഷ്ട്രീയ പ്രത്യാഘാതം അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ തോൽക്കുകയാണെങ്കിൽ കാര്യങ്ങൾ സുധാകരൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഒന്ന്, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാൻ കഴിയാത്തയാൾ. രണ്ട്, ഈ പറയുന്ന സംഘടനാപരമായി ഇതിനെ ഒരു സെമി കേഡർ പാർട്ടിയാക്കി മാറ്റുമെന്ന് പറയും പറഞ്ഞിട്ട് അദ്ദേഹം കൂടുതൽ ദുർബലമാക്കുകയാണ് സംഘടനയെ ചെയ്തിരിക്കുന്നത് എന്നുള്ള പാർട്ടി കേഡറിൻ്റെ തിരിച്ചറിവ്, ഇത് യഥാർത്ഥത്തിൽ സുധാകരനെ സംബന്ധിച്ചിടത്തോളം വലിയ നിലയിൽ നോക്കൂ, ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലൊക്കെ തന്നെയും വലിയ മാറ്റങ്ങളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകാൻ പോകുന്നത്. നിലവിൽ നമുക്കറിയാം രമേശ് ചെന്നിത്തല അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പുമായി മുന്നോട്ട് പോകുന്നു. കെ സി വേണുഗോപാലിന് സ്വന്തമായ സംവിധാനമായി. അതേ സംവിധാനം തന്നെയാണ് യഥാർത്ഥത്തിൽ വി ഡി സതീശനും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്താണോ കെ സി വേണുഗോപാലിൻ്റെ സ്ട്രക്ചർ, ആ സ്ട്രക്ചറിൽ നിന്നുകൊണ്ടാണ് വി ഡി സതീശൻ മുന്നോട്ട് പോകുന്നത്. ഇനി വി ഡി സതീശൻ കുറച്ചുകൂടി എ ഗ്രൂപ്പിനെ കൂടി സമാഹരിക്കാൻ തീരുമാനിക്കുകയാണ് എങ്കിൽ കോൺഗ്രസിലെ ഒരു ഗ്രൂപ്പ് ധ്രുവീകരണം വ്യത്യസ്ത തലത്തിലേക്ക് പോകുന്നുള്ളതാണ്. കെ സുധാകരനെ മാറ്റാനുള്ള ശ്രമം ഏതെങ്കിലും തരത്തിൽ സംഘടനയ്ക്കുള്ളിൽ നടന്നാൽ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം പൊട്ടിത്തെറിക്കിടയാക്കും. വേറെ ഒരു കാര്യം കൂടി പറഞ്ഞു നോക്കാം. നോക്കൂ, കെ സി വേണുഗോപാലാണല്ലോ ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ രാഹുൽ ഗാന്ധി ഒന്നും റീച്ച് ഔട്ട് ചെയ്യാൻ കഴിയുന്നില്ല. നമ്മൾ കെ സി വേണുഗോപാലുമായിട്ടാണ് സംസാരിക്കുന്നത്. നമ്മളത് പറയുന്നത് പി സി സിയുടെ ഭാഗമായിട്ടുള്ളവർ കെ സി വേണുഗോപാലായിട്ട് പി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെച്ചാൽ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും പരാജയമാണെന്നുള്ള വിലയിരുത്തലാണ്. രണ്ടര കൊല്ലം കഴിഞ്ഞിരിക്കുന്നു, അല്ല മൂന്ന് കൊല്ലത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ മൂന്ന് കൊല്ലത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ഈ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും പരാജയമാണെന്നുള്ള വേറൊരു വിഭാഗം കൂടിയുണ്ട്. ഇവർ രണ്ടുപേരും മാറട്ടെ എന്നുള്ള നിലപാടുണ്ട്. അതിനുള്ള സാധ്യത കുറവാണ്. വി ഡി സതീശനെ ഇപ്പം മാറ്റുന്നത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്നുള്ള തിരിച്ചറിവ് സ്വാഭാവികമായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രത്യേകിച്ച് അനാരോഗ്യം കൂടി കാരണം കെ സുധാകരനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് കെ വി ഡി സതീശൻ അടക്കമുള്ള ഒരു വിഭാഗം. അവിടെ കെ സുധാകരൻ ആകെ പിന്തുണയുള്ളത് രമേശ് ചെന്നിത്തലയാണ്. അപ്പോൾ ഈ ഒരു ഇലക്ഷനിൽ ഈ കൊട്ടക്കണക്കിന് അപ്പുറത്തേക്ക് പ്രധാനപ്പെട്ടത് ഈ കോൺഗ്രസിൽ ഉണ്ടാകാൻ പോകുന്ന പൊട്ടിത്തെറിയാണ്. അത് ജയിച്ചാലും തോറ്റാലും കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉറപ്പാണ്.
ഓക്കെ.
Meet the Editors.